നമസ്കാരം. വയനാട്ടിലെ L D F U D F hartal നിരുത്തരവാദിത്തപരമായ സമീപനമെന്ന ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കേന്ദ്ര നിലപാടിനെതിരെയാണ് നവംബർ പത്തൊൻപതിന് U D F L D F മുന്നണികൾ ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കാത്തതിലും ദുരന്തബാധിതരുടെ പുനരധിവാസം വൈകുന്നതിലും പ്രതിഷേധിച്ചായിരുന്നു കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ യു ഡി എഫിന്റെ ഹർത്താൽ. എന്നാൽ സംസ്ഥാനത്തിന് പ്രത്യേക സാമ്പത്തിക സഹായം അനുവദിക്കാത്തതിലും ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്തതിലും പ്രതിഷേധിച്ചായിരുന്നു എൽ ഡി എഫ് ഹർത്താൽ. പെട്ടെന്നുള്ള ഹർത്താൽ അംഗീകരിക്കാനാവില്ല എന്നും ഹർത്താലിനെ എങ്ങനെ ന്യായീകരിക്കുമെന്നും ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ചോദിച്ചു. അധികാരത്തിലിരിക്കുന്ന എൽ ഡി എഫും ഹർത്താൽ നടത്തിയതിന് എന്തിനെന്നായിരുന്നു കോടതിയുടെ ചോദ്യം. ഹർത്താൽ മാത്രമാണോ ഏക സമരമാർഗമെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. വലിയ ദുരന്തം സംഭവിച്ച മേഖലയിലാണ് ഹർത്താൽ നടത്തിയത്. ഹർത്താൽ നടത്തിയ തീരുമാനം നിരാശപ്പെടുത്തുന്നതാണെന്നും കോടതി പറഞ്ഞു. വയനാട്ടിൽ എൽ ഡി എഫും യു ഡി എഫും ചൊവ്വാഴ്ച നടത്തിയ ഹർത്താലിൽ രൂക്ഷ വിമർശനമാണ് ഹൈക്കോടതി നടത്തിയത്. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ എന്ത് നടക്കുന്നുവെന്ന് ദൈവത്തിന് പോലും അറിയാത്ത അവസ്ഥയാണെന്ന് കോടതി പറഞ്ഞു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ലെന്ന കേന്ദ്ര നിലപാടിൽ പ്രതിഷേധിച്ചായിരുന്നു ഹർത്താൽ. wayanad പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് സ്വമേധയാ എടുത്ത കേസ് പരിഗണിക്കവെയാണ് ഹൈക്കോടതി സർക്കാരിനെയും പ്രതിപക്ഷത്തെയും ഒരുപോലെ വിമർശിച്ചത്. ഹർത്താൽ കൊണ്ട് എന്തു നേടിയെന്നും കോടതി ചോദിച്ചു. ടൂറിസം ഡെസ്റ്റിനേഷൻ എന്ന നിലയിൽ ദൈവത്തിന്റെ സ്വന്തം നാടെന്നാണ് kerala അറിയപ്പെടുന്നതെന്നാൽ ഇവിടെ എന്ത് നടക്കുന്നുവെന്ന് ദൈവത്തിന് പോലും അറിയില്ല. ഭരണകക്ഷി ഹർത്താൽ നടത്തിയത് എന്തിനാണ്? മിന്നൽ ഹർത്താൽ നടത്തില്ലെന്ന പ്രതിപക്ഷ കക്ഷിയുടെ ഉറപ്പും പാലിക്കപ്പെട്ടില്ലെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ഇനിയും ഹർത്താൽ നടത്തരുതെന്ന് സർക്കാരിനോട് നിർദ്ദേശിക്കാൻ അഡ്വക്കേറ്റ് ജനറലിനോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. ഇക്കാര്യം പ്രതിപക്ഷത്തെയും അറിയിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.